ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതേ ഫാൻ കൊടുന്ന് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. രണ്ട് ഫാൻ കൊടുന്ന് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അവർ ഫാൻ നമ്മൾ ഫിറ്റ് ചെയ്ത് തരില്ല, അത് നിങ്ങൾ ഫിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ വാദിച്ചു നോക്കി. പിന്നെ ഞാൻ ഓഫീസിലത്തെ കൊളീഗ്സിനോടൊക്കെ ചോദിച്ചു നോക്കി. റെന്റഡ് ഹോമിലാണ് അവരും, തമിഴ്നാട്ടിൽ നിന്ന് വന്ന് താമസിക്കണവരാണ്. നമ്മളൊറ്റയ്ക്കായതുകൊണ്ട് പറ്റിക്കാൻ നോക്കിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ അവസാനം കിട്ടി ബോധിച്ചു. ഒരാഴ്ച പുറകെ നടന്ന് പറഞ്ഞ് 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 രണ്ട് ഫാൻ കൊടുന്ന് വെച്ച് തന്നിട്ടുണ്ട്.
വരുന്ന വഴിക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വന്നു. ഇവിടെ കൂടുതലും നമുക്ക് റോഡ് സൈഡിൽ തന്നെ ചെറിയ റിക്ഷാവാല എന്ന് പറയില്ലേ, ചെറിയൊരു ഉന്തുവണ്ടിയിലൊക്കെ ആൾക്കാർ നിന്ന് വിൽക്കണത് കാണാം. ചിലപ്പോൾ സവോള മാത്രം നാല് കിലോ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് വിൽക്കാറുണ്ട്. നമ്മൾ അത്ര വലിയ ക്വാണ്ടിറ്റിയിലൊന്നും മേടിക്കാറില്ല. ഓൾറെഡി നമ്മൾ രണ്ട് ദിവസം മുന്നേ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങും സവോളയും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മേടിക്കാനാണ് പോയത്. സാമ്പാർ വെക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ പിന്നെ നാല് മാസമായിട്ട് ഡെയിലി സാമ്പാറും മോരും സാമ്പാറും മോരും കണ്ടുകൊണ്ടിരിക്കുന്ന കാരണം എനിക്കത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിലും നാളെ ദോശയും സാമ്പാറുമാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.
വീട്ടിൽ പണിക്ക് ആൾ വരുമ്പോഴൊക്കെ മൂപ്പരാൾ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. എന്താ പറയുക, ഇലക്ട്രീഷ്യന്മാർ വരികയാണെങ്കിലും കാർപ്പൻ്ററിൻ്റെ പണിക്ക് ആൾ വരികയാണെങ്കിലൊക്കെ ഭാഷ വ്യത്യാസമാണെങ്കിലും അറിയുന്ന പോലെയൊക്കെ എല്ലാ കാര്യങ്ങളും മൂപ്പരാൾ തന്നെ ചെയ്ത് സഹായിക്കുന്നുണ്ട്. ഞാൻ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറയും ഇന്നത് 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 എന്ന്. ആൾ വരുമ്പോൾ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അറിയുന്ന ഭാഷയിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്നോട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഗ്രോസറി, not grocery, പച്ചക്കറി സാധനങ്ങളൊക്കെ. അതിനതൊക്കെ വാങ്ങിച്ചിട്ട് വന്ന സമയത്ത് എന്താ പറയുക, സാമ്പാർ വയ്ക്കാനാണ് സാധനങ്ങൾ മേടിച്ചത്. അപ്പോൾ സാമ്പാർ പൊടിയില്ല. അപ്പോൾ അത് മേടിക്കാൻ ഞാൻ പോവാമെന്ന് പറഞ്ഞു. ഡ്രസ്സ് മാറിയിട്ടില്ല, ഞാൻ പോവാമെന്ന് പറഞ്ഞപ്പോൾ ഏയ് ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയി നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഷോപ്പ് അപ്പുറത്തുള്ള കടയിൽ പോയേക്കാണ്. അപ്പോൾ ഞാനിവിടെ കാത്തിക്കുന്നുണ്ട്, സാമ്പാർ പൊടി കിട്ടില്ലേന്ന് അറിയണമല്ലോ. നെയ്യ് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് നാളെ മസാല ദോശ ഉണ്ടാക്കാനാണ്. മസാല ദോശയും സാമ്പാറും, ദോശയും സാമ്പാറും.
ദൂരത്ത് നിന്ന് എവിടെ നിന്നൊക്കെയോ കൊട്ടും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഇന്നും ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
അങ്ങനെ സക്സസ്ഫുള്ളി സാമ്പാർ പൗഡറും നെയ്യും വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ആദ്യത്തെ ദിവസം വന്നിട്ട് രണ്ടാമത്തെ ദിവസം മുപ്പരാൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി ചായപ്പൊടി വാങ്ങിക്കാൻ പോയി. ഞാനങ്ങനെ ചായയും കാപ്പിയും കുടിക്കാറില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഓഫീസിൽ നിന്നേ കഴിക്കാറുള്ളൂ. ഓഫീസിലുണ്ട് ടീയും സ്നാക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ വന്നിട്ട് ഞാൻ ഓഫീസിൽ പോയപ്പോൾ തന്നെ പോയിട്ട് ചായപ്പൊടിയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാഷയൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
ആവശ്യക്കാരൻ ഔചിത്യമില്ല എന്നാണല്ലോ പറയാ. അത്.
അതുപോലെ തന്നെ താങ്ങാൻ ആളുള്ളവനെ നോവുണ്ടാവുള്ളൂ എന്ന് പറയും. നമ്മളൊറ്റയ്ക്കാണ് നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളതിൻ്റെ ഓരോ എക്സാമ്പിളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെ രാത്രിയത്തെ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കി. നമ്മൾ മുട്ട പൊരിച്ചിട്ടുണ്ട്, ഓൾറെഡി ബീൻസ് ഉപ്പേരി വെച്ചിട്ടുണ്ട്, ചോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി മുട്ട പൊരിച്ചതും ചോറും കൂട്ടിയിട്ടാണ് രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും താഴത്തുനിന്ന് എന്താ പറയുക വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ മുകളിൽ പോയി പൊട്ടി വരികയാണ് മരുന്നും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു. അപ്പോൾ എന്താണെന്ന് നോക്കാൻ പോയപ്പോഴാണ് അവിടെ എന്തോ ഈ പതിനഞ്ചാം തീയതി പതിനാല് പതിനഞ്ച് പതിനാറൊക്കെ ആയിട്ട് എന്തോ ഒരു ഉത്സവം നടക്കുന്നുണ്ട് ഇവിടെ. ഗണപതിയുടെ ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അത് എന്തെന്നാ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് എൻ്റെ ഓഫീസിലത്തെ കുറച്ച് പേരൊക്കെ ലീവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൂജയാവുമെന്ന് വിചാരിക്കണം. ഇന്ന് ഇന്നൊരു നാല് സ്ഥലത്തുനിന്ന് അഞ്ച് സ്ഥലത്തു നിന്നൊക്കെയാണ് മരുന്ന് പൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിപാടികളുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്തൊക്കെയോ പൂജയൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ടു. താഴത്തേക്കൊന്നും പോയില്ല, മുകളിൽ തന്നെ നിന്ന് കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ തല കുത്തി നിൽക്കുന്ന പോലെയൊക്കെ തോന്നണത്. അപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലുമാണ് വീഡിയോ കാണുന്നതെങ്കിൽ അതെന്താണ് ആ ഫങ്ഷൻ എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് ഇടണേ. ഓഫീസിൽ വെച്ച് പറഞ്ഞു കേട്ടു, പക്ഷെ എനിക്ക് എന്താണെന്ന് ഓർമ്മയില്ല. ഗണപതിയുടെയാണ്, ഗണപതിയുടെ എന്തൊരു ഉത്സവമാണ്. അവർക്ക് ഈ ഒരാഴ്ച ചില വിശേഷ ദിവസങ്ങൾക്കൊക്കെ മുന്നേ നമ്മൾ വീടൊക്കെ ഒരുക്കുന്ന പോലെ ഒരാഴ്ച എന്തോ ഒരുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അതിൻ്റെ കറക്റ്റ് പേരറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർ പ്രസാദമൊക്കെ കഴിച്ച് പിരിഞ്ഞു പോയി. അപ്പോൾ ബൈ.